رمضان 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 يا حبيب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ S K S S F Chingode unit WhatsApp ഗ്രൂപ്പിലെ അഡ്മിൻ ഡെസ്കിലെ മെമ്പർമാരടക്കമുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, ഈ ഗ്രൂപ്പിലെ മറ്റു അംഗങ്ങൾ, ശ്രോതാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും ശാരീരിക മാനസിക സാമ്പത്തികമായ വിഷമങ്ങൾ അഖിലവും തീർത്ത് റഹ്മാൻ സലാമത്ത് നൽകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മിൽ മരിച്ചു പോയവരുടെ പാരത്രിക ജീവിതം അള്ളാഹു ധന്യമാക്കട്ടെ. മരണസമയത്ത് റഹ്മാൻ നമുക്ക് ഈമാൻ സലാമത്ത് നൽകട്ടെ. ഈ റമദാൻ നമുക്ക് അനുകൂലമായി പടച്ച റഹ്മാൻ സാക്ഷി നിർത്തട്ടെ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നതിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടെ ഈ വർഷത്തിലും പുണ്യമാക്കപ്പെട്ട റമദാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് റമദാൻ വിട പറയുന്ന ദിനരാത്രങ്ങളിലാണ് ഇപ്പോൾ നാം ഉള്ളത്. വല്ലാത്തൊരു സൗഭാഗ്യമാണ് പടച്ച റഹ്മാൻ നമ്മിലേക്ക് നൽകിയത്. മുൻകഴിഞ്ഞ വർഷങ്ങളിലൊക്കെ റമദാനുകളിൽ നമ്മൾ സംഗമിച്ചു, ഈ വർഷവും സംഗമിച്ചു. അടുത്ത റമദാനിൽ നമ്മിൽ ആരാണ് ഈ പവിത്രമാക്കുന്ന ദിനരാത്രങ്ങളെ അനുഷ്ഠാന കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ ഉണ്ടാവുക എന്ന് പറയാവതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് റമദാനുകളിൽ അനുഷ്ഠാന കർമ്മങ്ങളെ കൊണ്ട് ധന്യമായിട്ട് പുണ്യങ്ങളെ കരഗതമാക്കാനുള്ള സൗഭാഗ്യം, തൗഫീഖ് നമ്മിലേക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യാൻ. റമദാൻ വിട പറയുമ്പോ മഹാനായ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആകാശഭൂമികളും മാലാകമാരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകാശഭൂമികളും മാലാകമാരും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ റമദാൻ വിട പറയുന്ന സങ്കടത്തിലാണ് അവർ കരയുന്നത്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ ചോദിച്ചു, നബിയെ, എന്തിനാണ് അവർ കരയുന്നത്? പ്രവാചകൻ പറഞ്ഞു, റമദാൻ വിട പറയുന്ന മുസീബത്ത് ഓർത്തിട്ട്. സ്വഹാബാക്കൾ ചോദിച്ചു, എന്ത് മുസീബത്താണ് റമദാൻ വിട പറയുന്നത് കൊണ്ട്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബ, റമളാനാണ് ദോഷങ്ങൾ പുറത്തു തരാൻ ഉള്ള മാസമായി അള്ളാഹു വളരെ അനുഗ്രഹത്തോടെ നൽകിയത്. റമളാനിലാണ് ദുആക്ക് കൂടുതൽ ഇജാബത്ത് ലഭിച്ചത്. റമളാനിലാണ് ദാനധർമ്മങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിച്ചത്. റമളാനുകൾക്കാണ് പാപമോചനം തേടിയപ്പോ കൂടുതൽ അതിന് ഉത്തരം നൽകിയത്. റമളാനിലാണ് നരകമോചനം നൽകിയത്. റമളാനിലാണ് ദോഷങ്ങൾ പൊറുത്തത്. റമളാനിലാണ് പടച്ചവന്റെ കാരുണ്യം കൂടുതൽ വർഷിച്ചത്. ഇങ്ങനത്തെ റമളാൻ വിട പറയുമ്പോ ഇതിനേക്കാൾ വലിയ ഒരു മുസീബത്ത് നമുക്ക് മറ്റെന്താണുള്ളത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് എന്നിട്ട് പറയാണ്, ഏറ്റവും കൂടുതൽ കരയാൻ അവകാശപ്പെട്ടവർ നമ്മളല്ലേ. റമളാൻ വിട പറയുന്ന മുസീബത്തോർത്തിട്ട് നമുക്കാണ് ആ മുസീബത്ത് വരുന്നത് എന്നതുകൊണ്ട് നമ്മളാണ് കൂടുതൽ കരയാൻ അവകാശപ്പെട്ടവര്. ആകാശഭൂമികളെക്കാൾ മലക്കുകളെക്കാൾ കൂടുതൽ കരയേണ്ടവര് നാമാണെന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് മറുപടി കൊടുക്കാൻ. അതുകൊണ്ട് ഇതാ റമളാൻ നമ്മളോട് വിട പറയാ. നമുക്ക് സങ്കടമുണ്ടാവണം മനസാന്തരങ്ങളില്. ഇൻഷാ അള്ളാ ഈ റമളാൻ വിട പറയുമ്പോ ഇനിയും പടച്ചവനെ ഒരുപാട് റമളാനുകളെ കൊണ്ട് ധന്യമാക്കാൻ, അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാൻ എനിക്ക് തൗഫീഖ് നൽകണേ എന്ന ദുആ നമ്മുടെ മനസാന്തരങ്ങളിൽ ഉണ്ടാകുക. റബ്ബ് കബൂലാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. അൽഹംദുലില്ലാ, S K S S F Chingode unit committee Ramadan അനുബന്ധിച്ച് പഠനവേദി സംഘടിപ്പിച്ചു. അൽഹംദുലില്ലാ, അതിന്റെ സമാപന ദിവസമാണിന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മിലേക്ക് പ്രഭാഷണം നടത്തിയ പണ്ഡിത മഹത്തുക്കളുണ്ട്, അത് ശ്രവിച്ചവരുണ്ട്, ഈ ഒരു പരിപാടി നടത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത കമ്മിറ്റി ഭാരവാഹികളുണ്ട്. അതുപോലെ ബന്ധപ്പെട്ട എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഇരുലോക വിജയത്തിന് നിദാനമായി നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് ചെറിയൊരു ദുആ നടത്താം. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെയും പാരത്രിക നന്മക്ക് വേണ്ടി ഉമ്മുൽ കിതാബ് എന്ന ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വിദത്തിന് പാരായണം ചെയ്തുകൊണ്ട് ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا محمد المصطفى صلى الله عليه وسلم، ثم إلى أرواح الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى أرواح أهل الخير كلهم أجمعين. اللهم اجعل ثواب ذلك فداء لهم من النار. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك. اللهم إلى حضرة من ماتوا منا خاصة ومن مات من المسلمين عامة إنك على كل شيء قدير. اللهم اجعل قبورنا وقبورهم روضات من رياض الجنة ولا تجعل قبورنا وقبورهم حفرات من حفر النيران.
اللهم اجعل شهر رمضان شاهدا لنا لا شاهدا علينا. اللهم اجعل حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وإخواننا وأخواتنا وأقاربنا من الديون والمظالم والنار. اللهم بارك لنا في أفعالنا وأعمالنا، خصوصا في أمرنا، لا سيما في اجتماعنا وكل معاملاتنا يا رب العالمين. ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ പാരായണം ചെയ്ത പരിശുദ്ധ ഖുർആൻ സൂറത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കൈകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഖായിബായി മടക്കല്ല റഹ്മാനെ, ഞങ്ങളെ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. നിരാശകളെ അകറ്റണേ റഹ്മാനെ, ആശകളെ നിറവേറ്റണേ അല്ലാഹ്. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ, സതുദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ റഹ്മാനെ, വിഷമങ്ങളെങ്കിലും തീർത്ത് സലാമത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളെയും തീർത്ത് സലാമത്ത് നൽകണേ റഹ്മാനെ. കടം കൊണ്ട് വലഞ്ഞവരായി ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. കടം വീട്ടാനുള്ള സാമ്പത്തികമായ ഭദ്രത നൽകണേ റഹ്മാനെ. മരണസമയത്ത് ഈമാൻ സലാമത്ത് നൽകണേ അല്ലാ. മനസ്സിന്റെ പ്രയാസങ്ങളെ മാറ്റണേ റഹ്മാനെ. ഹൃദയത്തിന്റെ പിടപ്പുകളെ, സ്വരത്തിന്റെ ഇടർച്ചകളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ശാരീരികമായ അസുഖങ്ങൾക്കൊക്കെയും പരിപൂർണമായ ശമനം നൽകണേ റഹ്മാനെ. കേട്ടുകേൾവിയില്ലാത്ത മാറാവ്യാധി, പകർച്ചവ്യാധി രോഗങ്ങൾ, ഡോക്ടർമാർക്ക് തിരിയാത്ത രോഗങ്ങൾ, രഹസ്യ രോഗങ്ങളെ തൊട്ടെല്ലാം ഞങ്ങൾക്ക് മോചനം നൽകണേ റഹ്മാനെ. ആപത്തുകളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഇപ്പൊ ഞങ്ങളെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന കോവിഡ് നയൻറ്റീൻ എന്ന കൊറോണ വൈറസിനെ തൊട്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. കൊറോണ വൈറസ് ഞങ്ങളിൽ നിന്ന് കരിച്ചു കളയണേ അല്ലാ. ഈ മഹാമാരിയിൽ നിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മോചനം നൽകണേ റഹ്മാനെ. ലോക മനുഷ്യ ജന്മങ്ങൾക്ക് ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവാസികളുടെ മുഴുവൻ പ്രയാസങ്ങളെയും തീർത്ത് സലാമത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് പ്രവാസികള് പോസിറ്റീവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ ക്വാറന്റൈനിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെയും എത്രയും പെട്ടെന്ന് ഈ മഹാമാരിയിൽ നിന്ന് മോചനം നൽകണേ റഹ്മാനെ. അതുപോലെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്നവർക്കും പെട്ടെന്ന് ശമനം നൽകണേ അല്ലാ. അല്ലാഹുവേ, അതുപോലെ പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾക്ക് പരിപൂർണമായ ശമനം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുപാട് സഹോദരന്മാർ ഗർഭിണികളാണ്, സുഖപ്രസവം നൽകണേ റഹ്മാനെ. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം, ആൺകുട്ടികളില്ലാത്തവർക്ക് ആൺകുട്ടികളെ, പെൺകുട്ടികളില്ലാത്തവർക്ക് പെൺകുട്ടികളെ നൽകണേ റഹ്മാനെ. വിവാഹപ്രായം എത്തിയതായ യുവതികളുണ്ട്, യുവാക്കളുണ്ട്, അനുയോജ്യമായ ഭാര്യ ഭർത്താക്കന്മാരെ നൽകണേ അല്ലാ. വീട് പണി നടത്തുന്നവരെ, നടത്താൻ ഉദ്ദേശിക്കുന്നവരെ, നടത്തിക്കൊണ്ടിരിക്കുന്നവര് റാഹത്തോടത് പൂർത്തിയാക്കിയിട്ട് അതിൽ താമസം തുടങ്ങാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. വീടും സ്ഥലവും വിറ്റ് കാണണം, കോട്ടേഴ്സ് കട റൂമുകൾ വാടകയ്ക്ക് പോവണം, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവണം, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാവണം എന്നിങ്ങനെ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെയും സതുദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, നിന്റെ കഅബങ്കിൽ വന്നുകൊണ്ട് ഹജ്ജും ഉംറയും ചെയ്യാൻ ഒരിക്കലെങ്കിലും സൗഭാഗ്യം നൽകണേ നാഥാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അതിനുള്ള കാരണം ഇത്തായും ഇത്തരം കൂട്ടായ്മകളായി നീ കബൂലാക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ മാതാപിതാക്കള്, വല്യപ്പോലിമ്മമാർ, കൂട്ടുകുടുംബ ബന്ധുമിത്രാദികള്, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര്, ഞങ്ങളുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരടക്കം എല്ലാവരുടെയും പാരത്രിക ജീവിതം ധന്യമാക്കണേ റഹ്മാനെ. ഖബർ വിശാലമാക്കണേ അല്ലാ. അവരുടെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ എല്ലാവിധ അനുഗ്രഹ അനുഭൂതികളും നൽകണേ റഹ്മാനെ. പടച്ചവനെ, മരണം ഖൈറാകുമ്പോൾ ഞങ്ങൾക്ക് ഈമാൻ സലാമത്ത് നൽകണേ അല്ലാ. അപകടകരമായ ദാരുണമായ മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളുടെ അനന്തര കർമ്മങ്ങൾ ചെയ്യാൻ സ്വാലിഹ്യങ്ങളുടെ കരങ്ങളെ നീ തയ്യാറാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട് ദുആ വസിയത്തായിട്ട്. എല്ലാവരുടെയും സതുദ്ദേശങ്ങളെ പൂർത്തീകരിക്കണേ അല്ലാ. വിഷമങ്ങളെ തീർത്ത് സലാമത്ത് നൽകണേ റഹ്മാനെ. ഈ റമദാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിർത്തണേ അല്ലാ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നതിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ, ലൈലത്തുൽ ഖദർ എന്ന പുണ്യമാക്കപ്പെട്ട രാവ് കരഗതമാക്കുന്ന സത്യവിശ്വാസികളെ ഞങ്ങൾക്ക് സ്ഥാനം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇന്ന് ലൈലത്തുൽ ഖദറിന് സാധ്യതയുണ്ടെങ്കിൽ അത് പൂർണ്ണമായി ഏറ്റെടുക്കുന്ന സത്യവിശ്വാസികൾ ഞങ്ങൾക്ക് സ്ഥാനം നൽകണേ അല്ലാ. നിന്റെ നല്ല അടിയാറുകൾ ഞങ്ങൾക്ക് സ്ഥാനം നൽകണേ റഹ്മാനെ. പടച്ചവനെ, നാളെ മഹ്ശറയിലേക്ക് ഞങ്ങൾ വരുമ്പോൾ അർശിന്റെ തണൽ നൽകണേ റഹ്മാനെ. വലത് കൈ കൊണ്ട് കിതാബ് വാങ്ങുന്നവരിൽ മറ്റു മഹ്ശറയിലെ എല്ലാ ഘടകങ്ങളും അനുകൂലമാക്കുന്ന വിഭാഗങ്ങളും ഞങ്ങൾക്ക് സ്ഥാനം നൽകണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തുൽ ഉദമയിലും ഞങ്ങൾക്ക് സ്ഥാനം നൽകണേ അല്ലാ. സ്വർഗത്തിൽ ഇടം നൽകണേ റഹ്മാനെ. നരകം ഹറാമാക്കണേ അല്ലാ. നരകത്തിന്റെ വാസന പോലും നൽകില്ല റഹ്മാനെ. പടച്ചവനെ, ഈ ക്വാറന്റൈനിൽ കഴിയുന്നവരുണ്ട്, പോസിറ്റീവാണെന്ന് പറയുന്നവരുണ്ട്. ഈ കൊറോണ വൈറസിനെ തൊട്ട് എല്ലാവർക്കും മോചനം നൽകണേ അല്ലാ. ഈ മഹാമാരി ഞങ്ങളിൽ നിന്ന് തുരത്തിക്കളയണേ റഹ്മാനെ. ഈ മഹാമാരി ഞങ്ങളിൽ നിന്ന് കരിച്ചു കളയണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അഅ്തിക്നി മിനൻ നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫ്വൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, നിങ്ങളോടൊക്കെ ദുആ വസിയത്ത് ചെയ്യുന്നു. നിങ്ങൾക്ക് എൻ്റെ ദുആയിൽ ഞാൻ സ്ഥാനം കണ്ടെത്തുമെന്ന് അറിയിച്ചുകൊണ്ട് സയ്യിദ് ഒ എം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിസാമി മേലാറ്റൂർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.